Hello guys, Jamshi cherippur എന്ന YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചങ്ങായിമാരെ, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു വേറൊരു സൈറ്റിലാണുള്ളത്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നാലഞ്ച് കൊല്ലമായി വീടിൻ്റെ പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ പുട്ടിപ്പണി കാര്യങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ട് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ Painting കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ, അതായത് ഇതിൻ്റെ രണ്ട് ഫ്ലോറിലും അത്യാവശ്യം നല്ല കച്ചറുണ്ട്. ഏഹ് അപ്പോൾ ഇതിൻ്റെ കഴുകലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇവിടെ നിന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ അല്ല, നമ്മൾ കഴുകുമ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ഇവിടെ വൈറ്റ് വൈറ്റ് സിമെൻറ്റ് അടിച്ച സമയത്ത് തന്നെ ഇതിൻ്റെ വൈറ്റ് സിമെൻറ്റ് എടുത്ത ആൾക്കാർ ഇതിൻ്റെ ഫ്ലോറൊന്നും വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ ലെവലിലൊക്കെ ഫ്ലോർ വൈറ്റ് സിമെൻറ്റ് നമ്മൾ പശൊക്കെ കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ സ്ട്രോങ് ആവും. അപ്പോൾ ഇവിടെ അന്ന് അവരടിക്കാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മളിത് കഴുകി വൃത്തിയാക്കിയിട്ട് ഓരോ കോട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് കഴിഞ്ഞാൽ Painting കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള പരിപാടി നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോണത് നമ്മൾ കഴുകലും കാര്യങ്ങളും അതിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത്യാവശ്യം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു നാലഞ്ച് കൊല്ലമായി ഇത് ഇങ്ങനെ കിടക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല കച്ചറയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും കൊല്ലം ആയതുകൊണ്ട് തന്നെ അത്യാ അത്യാവശ്യം നല്ല കച്ചറയും കാര്യങ്ങളും, അതുപോലെ കച്ചറ മാത്രമല്ല എല്ലാ പൈപ്പ്, അതുപോലെ മരം, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഇതിൻ്റെ മുകളിൽ എക്സ്ട്രാ വേറെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മളൊന്ന് ക്ലീൻ ആക്കലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഫുള്ളായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് വൈറ്റ് സിമെൻറ്റ് അടിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അതായത് വാട്ടർ പ്രൂഫിങ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് ഓൾറെഡി ഇപ്പോൾ ഇത്രയും കൊല്ലമായ കാരണം ഇതിൻ്റെ മുകളിൽ മണലും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട്. അപ്പോൾ കഴുകി കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിട്ട് പൊന്തും. അപ്പോൾ നമ്മൾ വൈറ്റ് സിമെൻറ്റ് നന്നായിട്ട് പശ കൂട്ടിയിട്ട് അടിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മുകളിലെ കഴുകലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൂടെയുള്ള പണിയെടുക്കുന്ന ആൾ തന്നെയാണ് കഴുകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് വാട്ടർ പ്രൂഫിംഗ് എന്നുള്ള ഒരു ഒരു ഓപ്ഷനിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. വേഗം ഒന്ന് കഴുകി പോയാൽ പോരാ, അത്രയും വൃത്തിയാക്കി കഴുകണം. അപ്പോൾ മൂപ്പര് വീഡിയോ എടുക്കാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ ആരാന്നൊക്കെ എന്നോട് ചോദിക്കണം കേട്ടോ. മൂപ്പര് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആയി നമ്മളെ കൂടെ കേട്ടോ. അതായത് മൂപ്പർക്ക് സംസാരിക്കാനും കഴിയില്ല, അതുപോലെ തന്നെ കേൾവിയില്ല. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, മൂപ്പര് പണിയെടുക്കേണ്ട കാര്യത്തിൽ മൂപ്പര് അടിപൊളിയാണ്, പക്കയാണ്. നല്ല രീതിക്ക് തന്നെ എല്ലാ പണികളും മൂപ്പര് എടുക്കും. അതായത് മൂപ്പർക്ക് കുറേ കാലത്തെ എക്സ്പീരിയൻസും ഈ ഒരു Painting ഫീൽഡിലുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ എടുക്കുമ്പോൾ ഈ വൈറ്റ് സിമെൻറ്റ് അടിക്കുന്ന എടുക്കുന്ന ആളുകൾ അപ്പോൾ തന്നെ അതിൻ്റെ ഫ്ലോറും ഒന്ന് ഒരു കോട്ട് നല്ല പശ കയറ്റിയിട്ട് വൈറ്റ് സിമെൻറ്റ് അടിക്കുകയെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മളൊരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ കഴുകണ സമയത്ത് ഇങ്ങനെ പൊളിഞ്ഞു പോരലൊക്കെ ഒരുപാട് ഒഴിവാവും. കാരണം നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഇത്രയും വർഷമായതല്ല. അപ്പോൾ ഇത് വൈറ്റ് സിമെൻറ്റും കാര്യങ്ങളൊന്നും കയറാത്ത കാരണം നമ്മൾ കഴുകുമ്പോൾ എങ്ങനെയായാലും ഇതിൻ്റെ തരിയും മണലൊക്കെ ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇത് ചളിയും മണലും ഒക്കെ കൂടിയിട്ടാണ് പിന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ഓരോ കോട്ട് ഒരു കോട്ട് വൈറ്റ് സിമെൻറ്റ് നല്ല പശ ചേർത്തിട്ട് അടിച്ചിടാന്നുണ്ടെങ്കിൽ അത് അങ്ങനെ സ്ട്രോങ് ആയി കിടക്കും. പിന്നെ കഴുകുമ്പോൾ ഒന്നും അത്രയും അത്രക്കും ഒരു പ്രശ്നം വരില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ മുകളിൽ നോക്കി നോക്കാം, അത്യാവശ്യം അടിപൊളി വ്യൂ ആട്ടോ ഇതിൻ്റെ മുകളിലുള്ളത്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് നല്ല വ്യൂ ഉള്ളത് കേട്ടോ.
പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതായത് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഒരു സ്റ്റേജാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല കച്ചറ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി വൈറ്റ് സിമെൻറ്റ് അടിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ കഴുകുമ്പോൾ അത്യാവശ്യം മണലും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് മുന്നത്തെ പ്ലാസ്റ്റിക് ഏകദേശം ഇങ്ങനെ കുറച്ചൊക്കെ പോരാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതെന്തായാലും രണ്ട് ഒരു കോട്ട് വൈറ്റ് സിമെൻറ്റ് നല്ല പശ ചേർത്തിട്ട് അടിക്കേണ്ടതായിട്ടുണ്ട്. അടിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി സ്ട്രോങ് ആയി കിടക്കും. അപ്പോൾ അതിൻ്റെ മുകളിലാണ് പിന്നെ നമ്മൾ വാട്ടർ പ്രൂഫിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ കഴുകണം എന്നുള്ള കാര്യം നിർബന്ധമായുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഇപ്പോൾ ഇച്ചള് കാര്യങ്ങൾ അതൊക്കെ ഒരു പൊടി പോലും ഇല്ലാണ്ട് തന്നെ നമ്മൾ എടുക്കണം. എന്നാലേ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും സ്ട്രോങ് ആയിട്ട് അവിടെ കിടക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇത് ഇത് ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുന്നേ പുട്ടിപ്പണി എടുത്ത ആൾക്കാർ പുട്ടി കഴുകിയിട്ടും അതുപോലെ പുട്ടിയുടെ വേസ്റ്റൊക്കെ ഇട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ആൾക്കാർ എന്തെങ്ങനെ ചെയ്യണമെന്ന കാര്യം നമുക്ക് മനസ്സിലാവില്ല. നമ്മളൊരു പണി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആ പണി അതിൻ്റെ വൃത്തി മനപ്പിൽ ചെയ്തിട്ട് അവസാനിപ്പിക്കുക. ഇത് കുറേ അവിടെയും കുറേ ഇവിടെയും കണ്ടോ. ഇപ്പോൾ ആ ഫുള്ള് ആ ഫ്ലോറിലാണ് അവർ ആ പുട്ടിയും കാര്യങ്ങളും അതിൻ്റെ ആ വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടു നോക്കിയോക്കാം, പാലും വെള്ളം മാതിരിയാണ് മറ്റേ അടിച്ചെടുക്കുന്നത്. അത് അത്രയും വൃത്തികേടായിട്ടാണ് അവർ ഇട്ട് പോയിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാറെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ പൈസ മേടിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഉത്തരവാദിത്തം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതി എന്നുള്ള ലെവലിലുള്ള ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. നമ്മൾ അങ്ങനെ ചെയ്യില്ല. നമ്മളൊരു പണി എടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ വൃത്തി മെനവിൽ അവസാനിപ്പിച്ച് കൊടുക്കും. അതിനിപ്പോൾ ലാഭമാണെങ്കിലും ശരി നഷ്ടമാണെങ്കിലും ശരി. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇത്രയും കച്ചറാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കഴുകി വൃത്തിയാക്കാൻ തന്നെ എത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അത് അപ്പക്കപ്പക്ക് വൃത്തിയാക്കാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അവിടെ വരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ മുകളിലത്തെ സെക്ഷൻ കഴിഞ്ഞ് വൃത്തിയാക്കി, അതുപോലെ തന്നെ അതിൻ്റെ താഴത്തെ സെക്ഷൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു കണ്ടീഷനാണിത്. ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് കച്ചറ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഇപ്പോൾ ഫുള്ളായിട്ട് കച്ചറ കാര്യങ്ങളൊക്കെ അടിച്ചെടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ നിങ്ങളിപ്പോൾ ആ ഫ്ലോറിൽ കാണാണ്ട് അങ്ങനെ കുത്തു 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 പോലെ. അപ്പോൾ ഇതാ ഇത്ര വർഷം കിടക്കണ കാരണം സംഭവിച്ചതാണ് ഇത്. കാരണം വൈറ്റ് സിമെൻറ്റ് ഓൾറെഡി അതിൻ്റെ മുകളിൽ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് വേറെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുള്ള ഒരു സെക്ഷൻ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ നന്നായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കരുത്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട അതായത് ആ പുട്ടി കച്ചറായിട്ട് കിടന്നിരുന്ന ഭാഗമാണ് ഇത്. ഇത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കഴുകലൊക്കെ കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേജാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമ്മൾ കഴുകിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പം നല്ല രീതിക്ക് തന്നെ നമ്മളെ ലെവലിൽ വെച്ച് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലോറ് അതുപോലെ തന്നെ സൺസൈഡ് എല്ലാ ഭാഗങ്ങളും ഒരുപോലെ കിടന്നിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല കച്ചറയിൽ തന്നെ ഇരുന്ന് എല്ലാ ഭാഗങ്ങളും. അപ്പോൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ വീടിൻ്റെ ടോപ്പ് മുതൽ അതായത് അടിത്തറ വരെ നമ്മൾ ഫുള്ളായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആറ് മണിയോട് കൂടിയിട്ടാണ് കഴുകലും കാര്യങ്ങളൊക്കെ അവസാനിച്ചത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആരും തട്ടിമാറ്റി പോവരുത്. അപ്പോൾ നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ.
അപ്പോൾ ചങ്ങായിമാരെ എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് നമ്മൾ ഫുള്ളായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ, അതായത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.